വിവാഹത്തിന് ശേഷം പ്രണയമുണ്ട്. വിവാഹത്തിന് ശേഷം പ്രണയം ഇല്ലെങ്കിൽ എങ്ങനെയാണ്?
പക്ഷെ ഈ ഡിവോഴ്സുകളെല്ലാം ഈ പ്രണയവിവാഹത്തിൽ പിന്നെ കൂടുന്നതിന്റെ കാര്യം എന്താ?
കഴപ്പ്
അല്ല, പറയേണ്ടി വരും. നല്ല പറഞ്ഞുണ്ട്, നീ മോശം പറഞ്ഞായാലും അവർക്ക് തിരിച്ചറിയാൻ പറ്റും. നിന്നെ പൂർണ്ണമായിട്ട് അറിയാൻ പറ്റുന്ന ഭാര്യയാണ്.
പറയുന്നതാണ് ഏറ്റവും എളുപ്പം, ഇല്ലേ പിന്നെ പണി പാളിന്ന്
പക്ഷെ അവിടെ പ്രണയം
തീർന്നു ഇല്ലെങ്കിൽ പിന്നെ
തീർന്നു. നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എനിക്ക് ചേട്ടൻ തോന്നിയ പോലെ എനിക്കൊരു പെണ്ണെ കണ്ടപ്പോൾ അന്ന് നിഷ്കളങ്കനാണ്, നമുക്ക് I love you എന്ന് പോലെ എനിക്കറിയാം, കല്യാണം കഴിക്കണം.
ആ
ഓ പാവം
അപ്പൊ എൻ്റെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ അവൻ്റെ അടുത്ത് പറയാം എനിക്ക് ആ കൊച്ചിനെ കല്യാണം കഴിക്കണം, കല്യാണം നിഷ്കല നിഷ്കളങ്കനാണല്ലോ, കല്യാണം കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
കളങ്കൻ
അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു,
കളങ്കൻ.
കളങ്കൻ
എടാ എങ്ങനെയാണെന്ന് അറിയാവോടാ, നീ നീ ഒരു ഉമ്മ കൊടുക്കേ, എൻ്റെ കല്യാണം കഴിക്കാൻ പറ. അപ്പൊ കല്യാണം കഴിഞ്ഞ് അപ്പൊ എന്നെക്കാൾ ഹൈറ്റ് കൂടുതലായി പെണ്ണിന്, എനിക്കന്ന് ഹൈറ്റ് കുറവായിരുന്നു. അങ്ങനെ കറക്റ്റ് ഇവിടെ ഉച്ചയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഞാനങ്ങനെ ഒരു ആക്രാന്തത്തിൽ ഓടിപ്പോകും കൊടുക്കാൻ, കൊച്ചാണല്ലോ, ഓടി അടുത്തെത്തിയപ്പോഴത്തേക്ക് ഇവളങ്ങ് എണീച്ച് എൻ്റെ നെറ്റിയുള്ള പല്ലി തട്ടി പല്ല് പൊട്ടി, പല്ല് പല്ല് പൊട്ടി ചോര. ചോ വൺ സീൻ പ്രിൻസ് ടീച്ചർ കണ്ടിട്ട് എൻ്റെ ഉമ്മാർത്തോർ വിളിച്ചു പറഞ്ഞു ഞാൻ പെണ്ണുടിയനാണ് നാലാം ക്ലാസ്സിൽ പഠിച്ചത്. അങ്ങനെ അവിടെ ആദ്യത്തെ പ്രശ്നമായി.
ആ, അന്ന് കിട്ടിയ പേരുദോഷം ഇന്നും മാറ്റാതെ കൊണ്ട് നടക്കുന്നുണ്ട്.
നിലനിർത്തും. എന്റെ കുറച്ച് ഏഹ്, രണ്ട് മൂന്ന് നാല് അഭിപ്രായങ്ങൾ വെച്ച് നോക്കണെങ്കിൽ, കാരണം ഇവര്
നിനക്ക് രണ്ടു മൂന്നാല് അഭിപ്രായമുണ്ട്, ഒറ്റ അഭിപ്രായമുണ്ട്.
ചേട്ടാ, വിവാഹത്തിന് മുമ്പും ശേഷമുള്ള പ്രണയത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും?
വിവാഹത്തിന് മുമ്പ് പ്രേമിക്കുന്ന പെണ്ണിനെ തന്നെയാണ്
ശേഷവും കല്യാണം
ആ കല്യാണം
കല്യാണം കഴിക്കുന്നതെങ്കിലാണോ?
കഴിക്കുന്നതെങ്കിൽ അതെ അതെ
കഴിക്കുന്നതെങ്കിൽ അതന്നെ, അതാ ഉദ്ദേശിച്ചത്,
ഏ
അതന്നെ അതാണ്
അതാ ഉദ്ദേശിച്ചത്. അല്ലാതെ വേറെ പെണ്ണിനെ പ്രേമിച്ച് വേറെ പെണ്ണിനെ കല്യാണം കഴിച്ച അതല്ല.
ആ
കവി ഉദ്ദേശിച്ചത്, അതാണ് ആക്ച്വലി.
അതായത് കവി ഞങ്ങൾ ഉദ്ദേശിച്ചത് മനസ്സിലായി റോഹിതേട്ടന്.
ആ
അതായത് പ്രേമിച്ച പെണ്ണിനെ തന്നെ കെട്ടിക്കഴിഞ്ഞാൽ വിവാഹത്തിന് ശേഷമുള്ള പ്രണയം എങ്ങനെയായിരിക്കും?
ആ പ്രേമമല്ലല്ലോ ജീവിതം.
ആ
പിന്നെന്താണ് ജീവിതം?
ജീവിതം
ജീവിതം ഒരു പാൽക്കടലാണ്, അങ്ങനെയൊന്നും പറയരുത്,
ഒരു കോ ജീവിതം ഒരു കോഴിമുട്ടയാണ്. ജീവിതം ഒരു കോഴിമുട്ടയാണ്. ഒന്ന് മുറുകെ പിടിച്ചാ പൊട്ടി പോകും.
പൊട്ട.
പൊട്ടിപ്പോകും.
എന്നാലും
മമ്മൂക്ക പറഞ്ഞതാ, പെണ്ണിന്റെ ജീവിതം ഒരു കോഴിമുട്ട പോലെയാണ്.
എന്നാലും നമ്മുടെ നമ്മുടെ നമ്മളെ പാർട്ണറിനോട് നമ്മളൊരു പ്രണയമായിരിക്കുമല്ലോ,
അല്ലെ, പ്രണയം ഉണ്ടാവും.
അ- എന്നാലല്ലേ ജീവിതം.
അതെന്ത് അങ്ങനെയായിരിക്കും.
ഈ ഈ
പ്രണയമില്ലാതെ സെക്സ് ഉണ്ടാവില്ല, സെക്സ് ഇല്ലാണ്ട് കുട്ടി ഉണ്ടാവില്ല.
അല്ല ഈ ഈ ഈ കോഴിമുട്ട
കുട്ടി ഉണ്ടാവാൻ ഞാനും ഉണ്ടാവൂലെന്ന്
ആ അതെ.
റോഹിതേട്ടാ, ഈ കോഴിമുട്ട തന്നെ
അപ്പൊ അങ്ങനെയാണ് പ്രണയമാണ് ഇതിന്റെയൊക്കെ മൂലാധാരം.
മൂന്നാണ്.
പറഞ്ഞില്ലേ? തിയറി പറഞ്ഞ മനസ്സിലായില്ലേ?
അതെ,
മനസ്സിലായി.
ആ
ഈ കോഴിമുട്ടനെ സ്നേഹിച്ച് താലോലിച്ചാൽ മാത്രമല്ലേ ഇത് പൊട്ടാതിരിക്കുള്ളൂ.
അതെ.
അപ്പൊ അതിലൊരു ഒരു
മാത്രമല്ല, അതിന് ചൂട് വെച്ച് അടയിരുന്നാൽ മാത്രമേ കോഴിമുട്ട വിരിയത്തുള്ളൂ.
ആ, വിരിയുള്ളൂ.
വിരിയത്തുള്ളൂ.
ആ
അപ്പോ എ- എന്റെ അഭിപ്രായത്തിലൊക്കെ ഈ ഒരു പ്രണയം കഴിഞ്ഞുള്ള വിവാഹത്തിലെ ജീവിതത്തില് മിക്കതും ഫ്ലോപ്പ് ആയിരിക്കും.
ആ
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, കാരണം രോഹിത്തേട്ടനൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുന്നത് കാണാറുണ്ട്.
ഞാൻ കല്യാണത്തിന് മുമ്പ് പ്രേമിച്ചാ നിന്നോടാര് പറഞ്ഞു? എന്റെ അറേഞ്ച്ഡ് മാരേജ് ആടാ.
ആണോ ചേച്ചിയേ?
ആ ആ
തീർന്നു.
നമ്മള് പിന്നെ മാരേജ് ഫിക്സ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രേമിച്ചു, പിന്നെ കല്യാണം കഴിച്ചു.
അതായത് ഈ
ആ
അതായത് എന്റെ കുറച്ച് ഏഹ്, രണ്ട് മൂന്ന് നാല് അഭിപ്രായങ്ങൾ വെച്ച് നോക്കണെങ്കിൽ, കാരണം ഇവര്
നിനക്ക് രണ്ടു മൂന്നാല് അഭിപ്രായമുണ്ട്, ഒറ്റ അഭിപ്രായമുണ്ട്.
അല്ല, ഒറ്റ അഭിപ്രായമുള്ളൂ.
ആ
പക്ഷെ പലരുടെയും അനുഭവങ്ങൾ വെച്ച് നോക്കണെങ്കിൽ, അതായത് പ്രേമിക്കുന്നതിന് മുമ്പുള്ള ആളല്ല ശേഷമുള്ള ആൾ.
ആ എടാ, അത് എല്ലാവരും മാറില്ലേ? ഞാൻ ചോദിക്കട്ടെ, എല്ലാവരും പറയും. ഞാൻ പ്രണയിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇപ്പം എന്താ ഞാൻ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ ഒരാളെ കാണും, മൂന്നാല് വർഷം പ്രേമിക്കുന്നു.
ഉം. ആ
അപ്പം ഇത് നമ്മുടെ സ്വന്തമായിട്ടില്ല, അപ്പം ഇത് വേറെ ആരുടെയെങ്കിലും ആയി പോവെന്നുള്ളൊരു പേടിയുണ്ടാവും.
അതെ, പേടി,
പേടി. ആ
അപ്പം അത് ആ പേടി കൊണ്ട് എന്ത് ചെയ്യും?
ഓവർ കെയറിങ് കൊടുക്കൽ,
ഓ കെയറിങ് കൊടുക്കും. കഴിച്ചോ, കിടന്നോ,
കുടിച്ചോ,
ഫുഡ് കഴിച്ചോ,
കുടിച്ചോ, ജോലിക്ക് പോയിട്ട് വന്നോ, അയ്യോ പനിയാണോ, അയ്യോ
എത്തിയില്ലേ,
ഉറങ്ങിയില്ലേ,
ഗുളിക കഴിക്കണേ. ഓക്കെ, കാരണം എന്താണെന്നറിയോ, ഇത് കൊടുത്തില്ലെങ്കിൽ ഈ സാധനം കൈവിട്ട് പോകുമെന്നുള്ള ഭയം മനസ്സിലുണ്ട്.
അതെ വിട്ടുപോകും, അതെ
സ്വന്താക്കാനുള്ളൊരു
ത്വര.
ത്വര
ത്വര
ഏ ഈ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ച് കുറച്ച് ദിവസം കൊടുക്കുക, ഇത് തുടരും. പത്ത് ദിവസം കഴിയുമ്പം ഈ കെയറിങ് മാത്രം കൊടുത്താൽ തിന്നാൻ പറ്റുമോ? അതിനു മുമ്പ് അതിൻ്റെ അച്ഛനും അമ്മയും കൊടുക്കുമായിരുന്നു.
ഉറപ്പായിട്ടുമില്ല.
ഇപ്പൊ ഞാൻ പറയുന്നത് ആണിന് ആണ് പെണ്ണിനെ നോക്കണമെന്നല്ല, തിരിച്ച് രണ്ടുപേർക്കും പണിക്ക് പോയേ പറ്റൂ.
ആ
അപ്പൊ സ്വാഭാവികമായിട്ടും ജോലിക്ക് പോകുന്നു, ജോലിക്ക് പോകുന്നു.
ഉം.
അപ്പം ഇത് വീട്ടിലുണ്ടല്ലോ, ഇതെങ്ങും പോകത്തില്ലല്ലോ, നമ്മുടെ ആയല്ലോ.
ആ ആ അതെ
ഏഹ് അപ്പൊ ഇച്ചിരി കെയറിങ് ഒക്കെ കുറയും.
കുറയും.
അപ്പം ഒരു പത്തിരുപത് ദിവസം കഴിയും. ഇപ്പം ഒരു ദിവസം ജോലിയുടെ തിരക്കുമായിട്ട് വരുമ്പോൾ നിങ്ങളെന്താ വിളിക്കാൻ, ആ ജോലിയിലായിരുന്നു, നിങ്ങൾ അങ്ങനെ അല്ലായിരുന്നല്ലോ, എന്നെ വിളിക്കുമായിരുന്നല്ലോ, ആ ഇന്ന് വിളിക്കാൻ സമയം കിട്ടിയില്ല, ശരി നമുക്ക് നാളെ ഒന്ന് എൻ്റെ വീട് വരെ പോയാലും സമയമില്ല, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ഷൂട്ടുണ്ട്, മറ്റേനുണ്ട് നമ്മൾ പറയും.
ആ അതെ,
അപ്പം എന്ത് സംഭവിക്കും?
ഒരു
ഇവർ കമ്പയർ ചെയ്യുന്ന നേരത്തെ
കല്യാണത്തിന് മുമ്പ്
മുമ്പുള്ള ലൈഫാണ്.
ആണായാലും പെണ്ണായാലും കേട്ടോ, ഞാൻ ആണിൻ്റെ പെണ്ണെ, ഞാനൊരു പുരുഷനായതുകൊണ്ട് ഞാൻ എൻ്റെ പ്രോസ്പെക്റ്റീവ് പറയുന്നു, പെണ്ണിൻ്റെ പ്രോസ്പെക്റ്റീവിൽ അത് ഡിഫറെൻ്റ് ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ.
ഈ ചർച്ചയിൽ ഒരു പെണ്ണും കൂടെ വേണമായിരുന്നു എന്നുള്ളത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും വിവാഹത്തിന് മുമ്പുള്ള പ്രണയം മറ്റൊരു തലത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഇത്.
മറ്റൊരു തരത്തിൽ നോക്കണമെങ്കിൽ രോഹിതേട്ടാ, അതായത് പ്രണയത്തിന് മുമ്പ് ഇവരുടെ രഹസ്യങ്ങളൊക്കെ പരസ്യമായിട്ടുണ്ടാവും, പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർന്നുണ്ടാവും. ജീവിതത്തിന് ശേഷം പറയാൻ എന്തെങ്കിലുമൊക്കെ ബാക്കി വെക്കണ്ടേ അല്ലെ? അങ്ങനെയല്ലേ?
അവസാനം സംസാരിക്കാനൊന്നില്ലാതെ ഇരുന്ന് പുഴുത്ത് അവിഞ്ഞ്.
ഒന്നുമില്ലാതെ
പറ. അത് കുറെ നാൾ പ്രേമിക്കുന്നവർക്കുണ്ട്.
ആ
ചിലവന്മാർ പറയേ സ്കൂളിൽ പഠിച്ച അഞ്ചാം ക്ലാസ് മുതലൊക്കെ പ്രേമിച്ചതായിരിക്കും, അവസാനം ആ കൊച്ചിനെ തന്നെ കല്യാണം കഴിക്കും, ഇവൻ പിന്നെ എന്തുവാടാ ഈ പറയുന്നത്?
ആ
ഞാൻ പറയാനുള്ളതൊക്കെ ആദ്യം പോലെ പറ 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 തീർന്നു.
ആ അതെ, പറ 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 പറഞ്ഞ് എന്തായിരിക്കും
പറ ഉം, പറ.
ഇനി ഇവര് എന്ത് സംസാരിക്കും?
ഞാൻ എന്തുമായിരിക്കും ഇങ്ങനെ പറയുന്നത്?
വല്ല വല്ല പാകിസ്ഥാൻ ഇന്ത്യ തമ്മിൽ യുദ്ധം,
ഇവര് പറഞ്ഞ മറ്റേ സാധനം ഓസോൺ പാളിയിൽ വെള്ളം വീണതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നു. ഏ അത് സത്യം കേട്ടോ.
എങ്ങനെ പിള്ളേരുള്ളൂ? അതൊക്കെ അല്ല, അങ്ങനെ ഇരിക്കാനേ ഇല്ല,
നിനക്ക് പ്രേമമുണ്ടോ? നിനക്കുണ്ടോ?
ഏ?
ഉണ്ടായിരുന്നു, തീർന്നു, അവസാനിച്ചു.
ഏ
അതെ, അത് കട്ട് കട്ട്.
ഇപ്പോഴും പ്രതീക്ഷയിലാണോ?
അല്ല, അതാ അസ്തമിച്ചു.
അതെ, ഒരു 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 ഇതിലങ്ങ് പോവാണല്ലോ നമ്മുടെ എന്റെ കാര്യത്തിൽ ഇവിടെ പ്രശസ്തി ഇല്ല.
അല്ല, അവൻ പറയും പ്രശസ്തിയല്ല, പ്രസക്തി.
അതെ, സോറി, പ്രസക്തി ഇല്ല.
ആ ആ എന്നാലും ആ
അതെ, നമ്മുടെ കാര്യത്തിൽ പ്രസക്തി ഇല്ലല്ലോ.
എന്നാലും
മാതാപിതാ ഗുരു ദൈവം.
എത്ര വയസ്സായി?
എനിക്കോ?
ആ ഇരുപത്തൊന്ന് വയസ്സ്.
എനിക്ക് ഇരുപത്തൊന്ന് വയസ്സ്. ഇല്ല, ഇരുപത് വയസ്സ്, ഇരുപത്തൊന്നിലേക്ക് കടക്കുന്നു.
ആ ആ
രോഹിത് ചേട്ടൻ പ്രണയിച്ചിട്ടുണ്ടോ?
കല്യാണം കഴിഞ്ഞല്ലോ, പിന്നെ പ്രണയിച്ചിട്ടുണ്ട്.
അല്ല, കല്യാണത്തിന് മുമ്പ് പ്രണയിച്ചിട്ടുണ്ടോ?
ഉണ്ട്, പ്രണയിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പ്രണയിക്കുന്ന മനുഷ്യനുണ്ടോ?
ഒരിക്കലും ഇല്ല, ഞാനും പ്രണയിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ.
ആ ഇരുപത്തൊന്ന് വയസ്സായോളാ.
അതെ, ഇനി കിടക്കുവല്ലേ.
ആ പ്രണയിച്ചിട്ടുണ്ട്.
അല്ല, ടൈമല്ല, ടു കെ കിട്ടാണല്ലോ.
പ്രണയിക്കാൻ അതെന്താ
അതെന്താ ടു കെ കിട്ടുന്നത് തെറ്റെന്താണ്?
ടു കെ കിട്ടിനായിരിക്കും കൂടുതൽ പ്രണയങ്ങൾ.
ചോദിക്കണേ?
അതെന്തുണ്ടാ?
അതായത് ഈ വാവാച്ചി പറയും, അതിന്റെ ഇപ്പുറത്ത് വിളിച്ചിട്ട് വേറെ പെണ്ണായിരിക്കും.
പണ്ട് ഉണ്ടായിരുന്നല്ലോ, പണ്ട് ഇതിന്റെ അപ്പുറം, പണ്ട് വേറെ പേരിൽ അറിയപ്പെടുന്നു
പണ്ട് ഈ കോണ്ടാക്ട് വാട്സപ്പ് ഒന്നും ഇല്ല,
ആ
പണ്ട്. പക്ഷെ അപ്പ ഞാൻ പറയട്ടെ, പണ്ട് കോണ്ടാക്ട് വാട്സപ്പ് ഒന്നുമില്ല, പണ്ട്
കൂടുതൽ ഇവർക്ക് അനുകൂലം.
അത് അല്ലല്ലോ, സുഹേലിന് എത്ര വയസ്സുണ്ട്?
മതിൽചാട്ടമായിരുന്നു.
അല്ല, എനിക്ക് ഉണ്ട്,
എത്ര ഉണ്ട്? പറ കേക്കട്ടെ.
എനിക്ക് ഇരുപത്തഞ്ചുണ്ട്.
ഇരുപത്തഞ്ച്.
ഞാൻ ചുരുക്കണാണ്, പക്ഷേ ഞാൻ തുകക്കെതിരാണ്.
അല്ല ഇവനെ പണ്ട് വാട്സപ്പ് ഫേസ്ബുക്ക് ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ ഏ എടാ ഞാന് ഞാൻ എൺപ ഞാൻ എൺപത്തൊമ്പതാ എന്റെ കാലത്ത്.
അല്ല,
ഈ പറഞ്ഞ ഞാൻ പ്ലസ് ടു പഠിക്കുന്ന തൊട്ട് ഫോണുണ്ട് അന്ന് മറ്റേ.
മൊബൈലുണ്ട്.
റോക്കറ്റ് അടി ചിന്തിച്ച
ആ ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് മുപ്പത്തിമൂന്ന് പത്താണ് എൻ്റെ കയ്യിലുള്ള ഫോൺ, മുപ്പത്തിമൂന്ന് പത്ത്. അന്ന് എൻ നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞ ഫോണുണ്ടല്ലോ, അത് ഞങ്ങൾ ഒരുത്തൻ കൊണ്ടുവന്നു.
ആ
രാജാവിനെ പോലെ നമ്മൾ കണ്ടത്.
ആ
പക്ഷെ നമ്മളെ തൊടാൻ പോലും തന്നില്ല. പൾസർ ബൈക്കും എൻ നയൻറ്റി ഫൈവ് ഉള്ള ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു.
ഫോണും.
മറ്റേ കാതിൽ കടുക്കനിട്ട കൂട്ടുകാരൻ എന്ന് പറയുന്നതിനുണ്ട്, നമ്മൾ താരമായി കണ്ടിട്ടുള്ള കൂട്ടുകാരൻ.
ആ
അത് കഴിഞ്ഞ് നമ്മൾ കോളേജിൽ പഠിക്കാൻ പോയി.
ആ
കോളേജിൽ പഠിക്കാൻ പോകുമ്പോൾ കോയമ്പത്തൂരാണ് പഠിക്കാൻ പോയത്.
ആ
മുപ്പത്തിമൂന്ന് പത്തിന്റെ ഫോൺ. അന്ന് ഈ നോക്കിയ മുപ്പത്തിമൂന്ന് പത്തിന്റെ ഫോണിന്റെ ബാക്കിൽ, കാരണം വേറെ ഒന്നും കൊണ്ടല്ലടാ, ഞാൻ പ്ലസ് ടു ഞാൻ അത്യാവശ്യം അല്ല അങ്ങനെയല്ല, ഞാൻ
അല്ല, അന്ന് ഫോട്ടോയിലൊക്കെ ഫോട്ടോയിലൊക്കെ ഇങ്ങനെ ഫോൺ വന്ന ഒരു വലിയ
അല്ല ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ജനിച്ചതൊക്കെ അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടൊക്കെ ഉള്ള വീട്ടിലാണ്. ഏഹ് അതായത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ജനിക്കുന്നതിന് കുറച്ചാൾ മുമ്പ് വരെ വീട്ടിൽ ലോറി ഉണ്ടായിരുന്നു, കാറുണ്ടായിരുന്നു, ജീപ്പ്, കേട്ടറിവാ.
റിച്ച് ലൈഫ്.
ആ
പിന്നെ വീട്ടിലൊരു കാറ് മേടിക്കുന്നത് ഞാൻ കോടി ഡിഗ്രിക്ക് പഠിച്ചിട്ട് വരുന്ന സമയത്ത് ഒരു കാറ് മേടിക്കുന്നത്.
ഓ
കാരണം അന്ന് എൻ്റെ അച്ഛൻ അല്ല
തലവട്ടം കണ്ടപ്പോ പോയി.
അങ്ങനെ വേണം പറയാം, അച്ഛനെ അച്ഛൻ്റെ കാശൊക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ അംബാസഡർ കാറൊക്കെ ടാക്സി സ്ഥിരം ടാക്സിക്കാരനൊക്കെ ഉണ്ട്.
അങ്ങനല്ലേ. ആ
അപ്പം അച്ഛന് കോൺട്രാക്ട് പണിയൊക്കെ ആയതുകൊണ്ട് സൈറ്റിലുള്ള പിള്ളേർ പറയും, ഓ ശശികണ്ഠരാക്ക് കാറിലാ വരുന്നേക്ക് അത് ശമ്പളമില്ല, ബസ്സിലോ ഓട്ടോയിലോ ആവുന്ന. കാരണം എന്താ അറിയോ, ഇല്ല കൊട്ടാരക്കര ഇറങ്ങുമ്പോൾ അച്ഛൻ്റെ കാശില്ലാത്തപ്പോൾ അച്ഛന് വേണ്ടി കട ഓടുന്ന സ്ഥിരം കാറുകാരുണ്ട്. അച്ഛാതി കയറിയൊക്കെ പോകുമ്പോൾ കാശ് പിന്നെ കൊടുത്താൽ മതി.
ആ യെസ്.
അപ്പൊ കാശുണ്ടെങ്കിൽ അച്ഛൻ ഓട്ടോ ഓടിച്ചു പോകും, ഓട്ടോക്കാരൻ പൈസ കൊടുത്തു എന്ന് പറയുന്ന പോലെ. അപ്പൊ ഞാൻ പറഞ്ഞതല്ല, പ്ലസ് ടു ഒക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രശ്നമായി. അതായത് അച്ഛൻ്റെ ബിസിനസ്സൊക്കെ തകർന്ന് ഞങ്ങളുടെ വീടൊക്കെ താമസിച്ചിരുന്ന വീടൊക്കെ വിൽക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് പോയി. അപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല, എനിക്ക് കൂടിയ ഫോൺ വേണം, എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ കോയമ്പത്തൂർ പഠിക്കാൻ പോകണം, വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിക്കും. അപ്പോൾ അച്ഛന് എന്നെ സിവിൽ എഞ്ചിനീയർ ആക്കണം എന്നുള്ള ആഗ്രഹം എനിക്കിഷ്ടമുള്ള മേഖലയാണ്. കാരണം കോൺട്രാക്ടർ ജനിച്ചാലും നമ്മൾ കാണുന്ന ഈ സിമെന്റും മിണലും മെറ്റിലൊക്കെ ആയിട്ട്. പക്ഷെ ഞാൻ ഞാൻ ആലോചിച്ചപ്പോൾ കണക്കും ഫിസിക്സും ഒക്കെ പഠിക്കണം, വലിയ പാടാ. ഇതിൽ നിന്ന് ഊരാൻ വേണ്ടി ഞാൻ പറഞ്ഞ, നമ്മൾ ഈ പണ്ടോട്ടെ ഈ വായ്ത്താളം കൂടുതലായതുകൊണ്ട് എൽ എൽ ബിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പഞ്ചവത്സര എൽ എൽ ബിയുടെ ആപ്ലിക്കേഷനൊക്കെ കൊണ്ടുവച്ചപ്പം പെങ്ങള് പറഞ്ഞ്, പിന്നെ പെങ്ങളന്ന് ബാങ്ക് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് സെലക്ഷൻ കിട്ടി നിൽക്കുക എസ് ബി ടിയിൽ.
ആ ആ ആ
അപ്പം പെങ്ങള് പറഞ്ഞ്, നീ ഈ സാധനം കൊണ്ട് പോയി പഠിച്ചിട്ട് ഇവിടെ കേസില്ലാത്ത വക്കീലായിട്ട് നടക്കാനാണോ, ഏഹ് നീ വേറെ എന്തെങ്കിലും പഠിക്കാൻ നോക്കുന്നു പറഞ്ഞു.
ഉം
ആ എന്നാ പിന്നെ വാശിക്ക് ഞാൻ പോയിട്ട് കണ്ടുപിടിച്ച്,
ഓ, അന്ന് എൽ ബിക്ക് വേണ്ടെങ്കിൽ ഇപ്പൊ ഒരു മമ്മൂട്ടിയായിരുന്നു.
അല്ല അങ്ങനെ വാശിക്ക് ഞാൻ കണ്ടുപിടിച്ച കോഴ്സാണ് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ.
ഉം
ഞാൻ ആദ്യം ഈ ഭാരതീയ യൂണിവേഴ്സിറ്റിയുടെ സിലബസ് ഒരു ഇന്റർനെറ്റ് കഫേ പോയി തപ്പിയെടുത്തിട്ട് ആകെ ഞാൻ നോക്കി എന്താണെന്ന് അറിയാമോ, ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഉണ്ടോ, ഇത് മൂന്നുമില്ല.
മാക്സ് ഉണ്ടോ?
ആ
ഏഹ് അടിപൊളി. ഏഹ് അപ്പോൾ ഇത് കൊണ്ടുവന്ന് വീട്ടിൽ പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. കോളേജ് തന്നെ ഞാൻ കണ്ടുപിടിച്ചു. അച്ഛനൊരു ഏജൻറ്റ് വന്ന് അച്ഛൻ കോളേജ് കാണാൻ അച്ഛൻ ആദ്യം പോയി
പോയി.
പോയി
കോളേജൊക്കെ കാണാൻ പോയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ആ നല്ല കോളേജ്, സംഭവമൊക്കെ അടിപൊളി, നമുക്കിവിടുന്ന് ഈ കോഴ്സ് പഠിച്ചാൽ മതി, നാട് വിട്ട് പോകണമെന്നൊന്നും ആഗ്രഹമില്ല, കോഴ്സ് പഠിച്ചാൽ മതി.
ഇപ്പോ പഠിച്ചാ മതി.
കാരണം മനസ്സിൽ സിനിമാ നടനാവണം, സംവിധായകനാവണം, ഒരുപാട് ആഗ്രഹങ്ങളാണ്, എല്ലാം പോയി, എല്ലാം.
ആ അതൊക്കെ ഇനി വരുമല്ലോ, സമയം കിടക്ക.
ആ വരും, നീ നീയല്ലേ എൻ്റെ കൂടെ ഉള്ളു, പിന്നെ വരാതിരിക്കുന്ന എങ്ങനെ. ആ ആ അങ്ങനെ ഈ പോയി ഇപ്പോൾ ഡൊണേഷൻ കൊടുക്കണം. അതിനാ എത്ര ആയിരുന്നു, മുപ്പത്തയ്യായിരമോ അമ്പതിനായിരം രൂപ കണ്ട ചെറിയ പൈസയാ.
ഒരു പൈസ.
അച്ഛൻ്റെ പൈസ ഇല്ല, അച്ഛൻ്റെ പൈസ ഇല്ല.
അയ്യോ,
അങ്ങനെ ഞാൻ ഞങ്ങളുടെ അമ്മാവന്മാരെ വിളിച്ച്
ഓ, അന്ന് മുപ്പത്തയ്യായിരം വില ഉണ്ടല്ലോ.
അന്നോ ഇപ്പോഴും വില ഉണ്ടല്ലോ.
മുപ്പത്തയ്യായിരം രൂപയുടെ വിലയല്ലടാ. സത്യം പറഞ്ഞാൽ നമ്മൾ ജീവിച്ച ചുറ്റുപാടിലും അച്ഛൻ്റെ രീതിയും വെച്ച് അച്ഛൻ ഈ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ഒരു വിലയില്ലാത്ത ആളാ. ഉണ്ടെങ്കിൽ പിന്നെ വീട് വിറ്റിട്ട് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് വല്ല പലതും പണി കൊടുക്കാൻ നടക്കുമായിരുന്നു.
ആ
അപ്പൊ വാടക താമസിക്കുമോ, ഒരു ചെറിയ വീട്ടിൽ വാടക താമസിക്കുമോ. അപ്പം ഈ പൈസ ഇല്ല.
ആ
അപ്പൊ ഞാൻ എൻ്റെ മൂത്ത അമ്മാവനെ വിളിച്ചു. അന്ന് പുള്ളി ഈ ചെറിയ രീതിയിലൊക്കെ കോൺട്രാക്ട് പണിയൊക്കെ ചെയ്ത് ഇങ്ങനെ സെറ്റായി വരുന്നേ ഉള്ളൂ. നമ്മുടെയൊക്കെ ഇവൻ്റെ ഇപ്പോഴത്തെ പ്രായമൊക്കെ ആയിരിക്കും പുള്ളിക്ക് അന്നെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ
അല്ല, അത്ര എൻ്റെ പ്രായം പോലും കാണത്തില്ല. ഞാൻ വിളിച്ചു പറഞ്ഞു, ഇവരെ പഠിക്കാൻ പോകണം, പൈസ ഇല്ല. ഇളയ മാമനെ വിളിച്ചു പറഞ്ഞു. ഇവർ രണ്ടുപേരും കുറേശ്ശെ പൈസ ഈ ഡൊണേഷൻ കൊടുക്കാനുള്ള കാശ് തന്നു, ഇത് കൊടുത്തില്ല. അങ്ങനെ പഠിക്കാൻ പോകുന്ന ഞാൻ പറയാൻ പറ്റുമോ എനിക്ക് കൂടിയ ഫോൺ വേണമെന്ന്?
ഇല്ല ഇല്ല.
ഒരിക്കലും പറ്റത്തില്ല.
അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഏതാ ഫോണാ? മുപ്പത്തി മൂന്ന് പത്ത്.
ആ പിന്നെ എനിക്കറിയാലോ,
ഓർമ്മയുണ്ടോ ഫോൺ ഏതാന്ന്? നോക്കിയയുടെ ഫസ്റ്റ് ഫസ്റ്റ്
നോക്കിയ
ഫസ്റ്റ് ഫോൺ
സ്ഥലത്ത് അടിച്ചാ. ഞാനിത് കൊണ്ടുപോയിട്ട് ഇത് ഞാൻ ആരും കാണിക്കാതെ കൊണ്ടു നടക്കും. കാര്യം ഞാൻ ബാക്കിയുള്ള കൂട്ടുകാരിലൊക്കെ അത്യാവശ്യം കളർ ഡിസ്പ്ലേ ഉള്ള ഫോണുണ്ട്,
നല്ല ഫോണാ.
ഫോൺ.
കളർ ഡിസ്പ്ലേ ഉള്ള ഫോണെങ്കിലുണ്ട്. പിന്നെ ആകെ സമാധാനം ഷിയാബ. ഷിയാബിന്റെ കയ്യിൽ രണ്ട് ഫോണുണ്ട്, രണ്ടും ഇതിന്റെ വേറൊരു ടൈപ്പാണ്. പക്ഷെ ഇതിനെക്കാട്ടി കൂടിയതാട്ടോ.
ആ
ഏഹ് ഇതിനെക്കാട്ടി കൂടിയാ. ഷിയാബ് ഇന്ന് ദുബായിലെ വമ്പൻ ടീമുകളായി പോയി. കൂടെ പഠിച്ചവരെല്ലാം രക്ഷപ്പെട്ടെ, ഞാനും രക്ഷപ്പെട്ടു എന്ന് ഞാനങ്ങ് പറയും.
അതെ.
ആ അപ്പം ഈ മുപ്പത്തിമൂന്നത്തിന്റെ ഗുണം എന്താണെന്നറിയോ? ഒരിക്കൽ ഞാൻ ഹോസ്റ്റലിൽ ഞാൻ താമസിക്കുന്ന ഫ്ലോറിന്റെ മുകളിലാണ് നമ്മുടെ കൂട്ടുകാരന്മാരുടെ റൂം. നമ്മളെപ്പോഴും അവിടെ ആയിരിക്കും.
ഉം.
അവിടെയാണ് ഈ മറ്റേ കുൽസിത പരിപാടികളെല്ലാം നടക്കുക. അതിന്റെ മുകളിൽ നിന്ന് താഴെ വീണു ഈ ഫോൺ.
വീട് ഫോണോ? ആ
താഴെ വീണിട്ട് ചിഹ്നം ചേറിപ്പോയി.
ആ ആ
എനിക്കൊരു പേടിയില്ലായിരുന്നു.
അതാ തിരിച്ചു നോക്കാൻ പറ്റില്ല.
പാറക്കല്ല് ചെടിച്ചാ പൊട്ടത്തില്ല ഈ സാധനം. ഞാൻ വന്ന് തിരിച്ച് നുള്ളിപ്പിറക്കി ഇതിനകത്ത് വെച്ച് കയറ്റി വെച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടാ തുടങ്ങി?
നമ്മൾ തുടങ്ങിയത് ടു കെ
നമ്മൾ എവിടെയോ തുടങ്ങി, ഇപ്പൊ ഒരു ഫ്ലോയിലേക്ക്
ഏ
ടു കെ ടു കെ കിഡില് പ്രണയങ്ങളുള്ളപ്പോ
പോവാ.
ആ അതിനകത്ത് എന്തിനാ ഈ ഫോണിന്റെ ഈ കഥ?
സാധ്യതകൾ കൂടുതലാണ്.
ആ ഞാൻ ഈ ഫോണിന്റെ കഥയാ പറഞ്ഞ. നിന്റെ അടുത്ത് നിന്റെ പ്രശ്നം.
ചേട്ടൻ പറഞ്ഞു ഫോൺ ഉപയോഗം കൂടുതലാണെന്ന് പറഞ്ഞു.
ആ ഞാൻ കുറച്ച് സെന്റിമെന്റ് സെന്റിമെന്റൽ സാധനമായിട്ട് റീൽ ഉണ്ടാക്കാനുള്ള പരിപാടിയാ. അപ്പോ ആ ഈ മുപ്പത്തിമൂന്ന് പത്ത് ആ ഈ
ഞങ്ങളാണെങ്കിൽ അത് കേട്ട് രസിക്കുകയും ചെയ്തു.
ആ
മുപ്പത്തിമൂന്ന് പത്ത് ഫോണിന്റെ ബാക്കില് ഒരു ഒട്ടിക്കുന്ന സാധനം കിട്ടും.
ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പോലീസ് ജീപ്പ് കണ്ടിട്ടുണ്ടോ?
ഉം ഉം ഉം.
ഏഹ് ഇപ്പോഴും ഇറങ്ങുന്ന പോലീസ് ജീപ്പിന്റെ മുകളിൽ വെച്ചേക്കുന്ന ലൈറ്റ് കണ്ടിട്ടുണ്ടോ?
യെസ് യെസ്.
ചുമപ്പ്, നീല.
ആ
ഏഹ് ഈ ലൈറ്റ് ഇങ്ങനെ ഓടിക്കത്തത്തില്ലേ?
ആ
ആ
ഈ ഒട്ടി സാധനം സ്റ്റിക്കറാ.
ആ
ആ
ഇത് ഈ ബാറ്ററിയുടെ പവർ എടുത്തിട്ട് ഇത് ഓടിക്കത്തും.
ഓ
ഏഹ് അപ്പൊ അന്നത്തെ നോക്കിയയുടെ ട്യൂൺ അറിയാമോ?
ആ അറിയാം അറിയാം അറിയാം, പക്ഷെ പറയാൻ അറിയത്തില്ല.
ഒന്ന് പറഞ്ഞേ. എ ആർ റഹ്മാൻ ഡിസൈൻ ചെയ്തൊരു ട്യൂണായിരുന്നു. ആ ആ ഈ ട്യൂണിനനുസരിച്ച് ഈ സാധനം കത്തും.
അതല്ലേ?
ഇത് കൂടാതെ ഇതിന്റെ മുകളിൽ പതിനൊന്ന് പത്ത് സിനിമ റീല് കട്ട് ചെയ്യുന്ന എഡിറ്റർ താഴെ ഇത് കാണിക്കണം കേട്ടോ. ആ ഇതിന്റെ മണ്ടയ്ക്ക്
അതുകൂടെ വെക്കണം കേട്ടോ.
ഇതിന്റെ മണ്ടയ്ക്ക് ഒരു കുഞ്ഞു കൊളുത്തൊരു സാധനം ഉണ്ടാവും, ഒരു ഒരു സാധനം.
ആ
ഇവിടെ നമ്മളൊരു ഒരു ചരട് ഇങ്ങനെ തൂക്കിയിടും.
ആ ഒരു വള്ളി ഇങ്ങനെ തൂക്കിടാ.
ആ ആ ആ തൂക്കിയിടാ. ഈ വള്ളിയുടെ അറ്റത്തും അതുപോലെ ഉണ്ടയുണ്ട്, ഏ ഇതും കത്തും. അപ്പൊ ഞാനേ പ്ലസ് ടുവിന് പഠിക്കുമ്പോ ടൂറ് പോയപ്പോഴേ ആളാവാൻ വേണ്ടിയിട്ട്, അന്ന് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഈ എല്ലാ കൂട്ടുകാരുടെ കയ്യിലൊന്നും ഫോണൊന്നും ഇല്ല കേട്ടോ. അന്ന് നമ്മൾ രാജാവാ മുപ്പത്തിമൂന്ന് മുത്തുള്ള. അപ്പം ഈ ഫോണ് പെങ്ങള് പെങ്ങള് വേറെ എന്തോ പഠിക്കാൻ പോയപ്പോഴെങ്ങാണ്ട് വേറെ ഫോണെങ്ങാണ്ട് മേടിച്ചപ്പോൾ എനിക്ക് തന്നിട്ട് പോയതാ, പെങ്ങളുടെ കയ്യിലിരുന്ന ഫോണാണ്. അപ്പം ഈ സാധനമൊക്കെ കത്തിച്ച് കിടക്കുന്ന നമ്മളെടുത്താണ് ഇവൻ പറയുന്നത് അന്നത്തെ കാലത്ത് ഫോണില്ലെന്ന്.
ആ ഫോണില്ലെന്ന്.
ഏ ആ
ആ ഒരു ഒറ്റ ചോദ്യം കാരണമാണ് ഈ ഒരു മണിക്കൂർ ഇരുന്ന് കഥ കേൾക്കേണ്ടി വന്നത്, അറിയാവോ?
അന്ന് ഞങ്ങൾ കളിക്കുന്ന ഗെയിം ഏതാന്ന് നിനക്കറിയോ?
അപ്പൊ ഒരുപാട് പാമ്പും ഏ
ആ പാമ്പും കോണിയല്ല, ആപ്പിളിൽ നിന്ന പാമ്പ്.
ആ അത് വലുതായി വലുതായി വരും, അറിയാവോ?
ആ വലുതായി വലുതായി വരും, അറിയാമോ?
അല്ല, അപ്പൊ രോഹിതന്റെ പ്രണയത്തിനെ പറ്റി കൊറേ പറയാനുണ്ടാവല്ലോ.
എനിക്ക് എനിക്ക്
അല്ല, അപ്പൊ പറഞ്ഞു തന്നത് അന്നും ഫോണുണ്ട്, ഇപ്പഴും ഫോണുണ്ട്.
പ്രണയത്തെ പറ്റി പറയാനൊന്നുമില്ലടാ. ഞാൻ ഇത് പറയാം, പത്താം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്ന സമയം വരെ നമുക്ക് ഈ പിന്നെ ഇഷ്ടമായിരുന്നു പലർ.
പുറത്ത് ആളിരിക്കണുണ്ട് ഇപ്പൊ.
അല്ല, അവക്കറിയാത്ത കഥയൊന്നും എൻ്റെ ജീവിതത്തിലില്ല. സീരിയസ്ലി എൻ്റെ ഭാര്യയ്ക്ക് അറിയാത്തൊരു കഥയും എൻ്റെ ജീവിതത്തിലില്ല. അവളുടെ എന്ത് കഥയും എനിക്കും അറിയാം. അപ്പം കുഴപ്പമില്ല. പത്താം ക്ലാസ് വരെ നമുക്ക് പ്രണയിക്കാൻ സമയമുണ്ടായിരുന്നില്ല.
ഇല്ല, ഓ ഭയങ്കര അയ്യോ.
ഒരുപാട് പേർക്ക് എന്നെ ഇഷ്ടമായിരുന്നു. കാരണം നമ്മളില്ല മൂക്കിലെ രാജ്യത്തെ മുറുമക്കൻ രാജാവിനെ പോലെ എന്തോ ആരാധകർ. ഞാൻ പഠിച്ചത്, ഞാൻ സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ പഠിക്കാൻ പോയിടത്തൊക്കെ ഞാൻ രാജാവിനെ പോലെ ആയി.
അന്ന് പ്രണയിച്ചാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടെ.
ആ
കമൻറ്റ് ചെയ്തു, അവനെ കമൻറ്റ് ചെയ്യാൻ പറ്റുമോ?
കമന്റ്.
അവരൊക്കെ അവരൊക്കെ വേറെ കല്യാണം കഴിച്ച് പിള്ളേരുമായിട്ട് ജീവിക്കുമായിരിക്കും.
ആർക്കൊക്കെ? ഓ അങ്ങനെയുണ്ടല്ലോ.
ആ ഒരു ഒരു ദാമ്പത്യം നശിപ്പിക്കാൻ വേണ്ടിട്ട് ഇരുന്നങ്ങ്.
എന്നാലും താര ഒരു അല്ല, ഒരു താരപ്രേമം ഉണ്ടാവുമല്ലോ.
താ അങ്ങനത്തെ തന്നെ പറഞ്ഞേ.
അല്ല,
നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ ക്ലാസ് കെട്ടിയാൻ വേണ്ടി നാടകം കളിക്കാൻ പോവാ.
ആ അതെ, വെറുതെ എന്ത് സ്പോർട്സിന് പോയി നിൽക്കുക.
എന്ത് പരിപാടിക്കും നമ്മൾ മാറത്തില്ല, എല്ലാ പരിപാടിക്കും പിടിക്കും. ആ ഒരു ദിവസം ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ മറ്റേ പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞ് ലോക എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ച് ക്വിസ് കോമ്പറ്റീഷൻ നടക്കുന്നത് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കാം.
ഞാൻ
ആ
അപ്പുറത്തേക്ക് ദീക്ഷിത് എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൈവക്കി അവിടെ പോയി സാധാരണ സ്കൂളിൽ ജൂനിയറായിട്ട് എന്തോ വെച്ചു.
എന്നിട്ട് വല്ലതും കിട്ടിയോ?
ആ ഫസ്റ്റ് എനിക്കായിരുന്നു.
ആ
ഞെട്ടിപ്പോയില്ലേ ഞാൻ. ഞങ്ങൾ അവിടെ പോയിട്ട് ഇതൊക്കെ ആരും കാണിച്ചു കൊടുക്കാതെ ഉത്തരവ് തമാശയാടാ, അന്ന് ക്ലാസ്സിൽ കയറാതിരിക്കാൻ പോകുന്നയാ, പ്ലസ് ടു സയൻസ് അല്ലേ പഠിക്കുന്നത്, ഇതൊക്കെ എങ്ങനെ പഠിക്കാനാ.
ആ അയ്യോ.
തിരിച്ചു വന്ന് പിറ്റേന്ന് പ്രിൻസിപ്പൾ ക്ലാസ്സിൽ കയറി, ആനി ടീച്ചർ ക്ലാസ്സിൽ കയറി വന്നിട്ട് ടീച്ചർ അങ്ങ് ചിരിക്കുവാ.
ആ ആ
ടീച്ചർ ചിരിയോട് ചിരി. എന്നിട്ട് ടീച്ചർ അപ്പൊ ടീച്ചർ അങ്ങനെ ചിരിക്കുന്നത് വലിയ ഗൗരവത്തിൽ നടക്കുന്ന ഒരാളാ, പ്രിൻസിപ്പളാ. എന്ത് ടീച്ചറെ, ഇന്നലെ സദാനന്ദപുരം സ്കൂളിൽ വെച്ച് നടന്ന ക്വിസ് കോമ്പറ്റീഷനിൽ ഒന്നാം സ്ഥാ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി Lohith S Vettikkalam government higher secondary school.
ഓ
ഞാൻ
ഓ
എന്നാ പ്രൗഡായിരിക്കുമല്ലോ.
പിറ്റേന്ന് ഞാൻ മറ്റേ സമ്മാനം മേടിക്കാൻ പോയി, ഒറ്റയ്ക്കാ പോകുന്നത്.
ആ
അവിടെ ചെന്നു, അവിടെ ചെന്നപ്പോൾ അഞ്ഞൂറ് രൂപയായിരുന്നു സമ്മാനം, ക്യാഷ് പ്രൈസ്.
ഓ
ഞാൻ അഞ്ഞൂറ് രൂപ കൊണ്ട് ഞാൻ നേരെ സദാനന്ദപുരം കൊട്ടാരക്കര ഇറങ്ങി ഒരു ട്രോഫി കട കയറി ഒരു ട്രോഫി വാങ്ങിച്ചു. അവിടെ കാശ് കൊണ്ടുവന്ന് സ്കൂളിൽ കൊണ്ടുവന്ന ഒരു സാധനം കിട്ടുമോ?
ആ റെസ്പെക്ട് കിട്ടൂല.
റെസ്പെക്ട് ഒരു ട്രോഫിക്ക് മേടിച്ച ഒരു റിബൺ മേടിച്ച് കെട്ടി ഞാൻ നേരെ സ്കൂളിൽ കയറി ചെന്നു.
ദാ, ട്രോഫി.
കേട്ടോ,
അപ്പോൾ പിന്നെ പ്ലസ് വൺ പഠിക്കുമ്പോൾ ഞാൻ മറ്റേ ആരോടും പറയരുത്, പ്ലസ് വൺ പഠിക്കുമ്പോൾ ഞാൻ ഒരു പെൺകൊച്ചിനെ പ്രപ്പോസ് ചെയ്തു.
ആ പറയില്ല.
ഏഹ് ആരോടും പറയരുത്. അപ്പം ഈ കൂട്ടുകാരന്മാർ ഇങ്ങനെ ഇളക്കും, പറയടാ പറയടാ, ഏഹ് ഇഷ്ടം ഇഷ്ടം എന്നാണ്. ഞാൻ ഇങ്ങനെ ഈ പെൺകൊച്ച് എന്തോ എന്തോ ഒരു സ്വിച്ച് വരെ കണ്ട ക്ലാസ്സുള്ളായിരുന്നു. ക്ലാസ്സിൽ ഞാൻ ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ അവിടെ കാത്തു നിന്നിട്ട് എനിക്ക് പ്രപ്പോസ് ചെയ്യാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഈ കൊച്ചിൻ്റെ കൈ കയറി പിടിച്ചു.
ആ
കൈ കയറി പിടിച്ച് എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞു.
ആ
ആ പെൺകൊച്ചിൻ്റെ കൈ നിന്നിട്ട് ബോർഡ് എൻ്റെ വാർഡെന്നും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി.
പിന്നീട് റിസൾട്ട് റിസൾട്ട്
അതിനുശേഷം സംസാരിച്ചു.
പിന്നെന്തോ നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, അതവിടെ അത് വിട്ടല്ലോ.
ആ
തീർന്നു. ആ
അല്ലാതെ നമുക്ക് റിവെഞ്ച് ചെയ്ത് മനസ്സിൽ കൊണ്ട് നടക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഇത് പറഞ്ഞപ്പോ എനിക്ക് എൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞോട്ടെ.
ആ ആ
എൻ്റെ ആദ്യത്തെ പ്രണയം നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോ എനിക്ക് ചേട്ടൻ തോന്നിയ പോലെ എനിക്കൊരു പെണ്ണെ കണ്ടപ്പോ അന്ന് നിഷ്കളങ്കനാണ്, നമുക്ക് I love you എന്ന് പോലും എനിക്കറിയാം, കല്യാണം കഴിക്കണം
ആ
ഓ പാവം.
അതത്ര അറിയത്തുള്ളൂ.
നാലാം ക്ലാസ്സിൽ ഞാൻ സത്യം പറഞ്ഞാണ്ടല്ലോ, നീല പറഞ്ഞ ടു കെ കിഡ്സിന്റെ ഗുണം ആ ആ അതൊന്നും ഇല്ല.
മറ്റേ ഉമ്മ വെച്ച ഉമ്മ വെച്ച ഗർഭിണി ഗർഭം
നാലാം ക്ലാസ്സിൽ അതൊക്കെ ഏഴാം ക്ലാസ്സിലാ.
അതൊന്നുമില്ല. ആ നാലാം ക്ലാസ്.
ഞങ്ങളെ ഞങ്ങളുടെ നാലാം ക്ലാസ്സിൽ ഡി പി പിക്ക് മരം കയറാൻ പഠിക്കുക.
അപ്പൊ എനിക്കൊരു പെണ്ണെ കണ്ടിട്ട് ഇഷ്ടം തോന്നി. അപ്പൊ എൻ്റെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ആ കൊച്ചിനെ കല്യാണം കഴിക്കണം, കല്യാണം നിഷ്കര നിഷ്കളങ്കനാണല്ലോ, കല്യാണം കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
കളങ്കൻ
അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു,
കളങ്കൻ.
കളങ്കൻ
എടാ എങ്ങനെയാണെന്നറിയാവോടാ, നീ നീ ഒരു ഉമ്മ കൊടുക്കേ, എൻ്റെ കല്യാണം കഴിക്കാൻ പറ, അപ്പൊ കല്യാണം കഴിഞ്ഞ്. അപ്പൊ ഞാൻ ഇതും കേട്ടിട്ട് ഓക്കെ നമുക്ക് നാളെ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ എന്നെക്കാൾ ഹൈറ്റ് കൂടുതലായി പെണ്ണിന്, എനിക്കന്ന് ഹൈറ്റ് കുറവായിരുന്നു. അങ്ങനെ കറക്റ്റ് ഇവിടെ ഉച്ചയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഞാനങ്ങനെ ഒരു ആക്രാന്തത്തിൽ ഓടിപ്പോവും കൊടുക്കാൻ, കൊച്ചാണല്ലോ. ഓടി അടുത്തെത്തിയപ്പോഴത്തേക്ക് ഇവളങ്ങ് എണീച്ച് എൻ്റെ നെറ്റിയുള്ള പല്ലി തട്ടി പല്ല് പൊട്ടി, പല്ല് പല്ല് പൊട്ടി ചോര. ചോ വൺ സീൻ പ്രിൻസ് ടീച്ചർ പറഞ്ഞിട്ട് എൻ്റെ ഉമ്മാർത്തോർ വിളിച്ചു പറഞ്ഞു ഞാൻ പെണ്ണുടിയനാണ് നാലാം ക്ലാസ്സിൽ പഠിച്ചു. അങ്ങനെ അവിടെ ആദ്യത്തെ പ്രശ്നമായി.
അന്ന് കിട്ടിയ പേരുദോഷം ഇന്നും മാറ്റാതെ കൊണ്ട് നടക്കുന്നുണ്ട്.
നിലനിർത്തു.
എന്നിട്ട് ഇവളുടെ ചേട്ടൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ചേട്ടന്മാരെന്നെ അന്ന് തല്ലി. പക്ഷെ അന്ന് ഞാൻ ഒരുത്തൻ എന്റെ കൂടെ അന്ന് നിന്നവനെ കണ്ടില്ല.
കൊട്ടേഷൻ കൊടുത്ത് നാലാം ക്ലാസ്സിൽ പഠിച്ചവ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് എവിടെയുള്ള അവരെവിടെയുള്ളേ?
അവൻ കൊട്ടാരക്കരയിലാണ് പഠിച്ചത്. അതൊക്കെയാ അവൻ കൊല്ലം കൊല്ലംകാരനാ.
ആ
വേറെ വേറെ ആരെങ്കിലും വന്നായിരുന്നതല്ല.
അല്ല, ഞാൻ നമ്മൾ പറഞ്ഞു വന്ന പ്രണയത്തെ പറ്റിയാ.
ട്രാജഡി
പ്രണയത്തെ
പ്രണയമൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചു. പ്രണയം ഇല്ല എന്ന് പറയുന്ന മനുഷ്യരൊന്നും മനുഷ്യരല്ല. പ്രണയം ഇല്ലെന്ന് പറയുന്നവനൊക്കെ വിവാഹത്തിന് ശേഷം പ്രണയമുണ്ട്.
വിവാഹത്തിന് ശേഷമുള്ള പ്രണയം.
വിവാഹത്തിന് ശേഷം പ്രണയം ഇല്ലെങ്കിൽ എങ്ങനെയാണ്?
പക്ഷെ ഈ ഡിവോഴ്സുകളെല്ലാം ഈ പ്രണയവിവാഹത്തിൽ പിന്നെ കൂടുന്നതിന്റെ കാര്യം എന്താ?
കഴപ്പ്.
അല്ല, അതിന് അങ്ങനെയല്ല ഞാൻ പറയുന്നത്. വിവാഹ ബന്ധങ്ങളുടെയൊക്കെ മൂലചൂതി സംഭവിച്ചു എന്നുള്ളതാണ്. ഏഹ് സീരിയസ്ലി നീ നോക്ക്, ഇപ്പോൾ നമ്മൾ സ്വപ്നം കാണുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന, അല്ല നമ്മൾ വിചാരിച്ചതുപോലെ ഉള്ള ഒരാളെ ഒന്നും ആയിരിക്കത്തില്ല ചിലപ്പോൾ ലൈഫിൽ കിട്ടുക. നമുക്ക് കിട്ടുന്ന ആളെ അയാളുടെ അയാളെ മനസ്സിലാക്കി അയാളെ പ്രണയിക്കാൻ പറ്റിയാൽ ഏ ആ ജീവിതം എന്നും വളരെ
അതാണ് ഏറ്റവും
ഹാപ്പി ആയിരിക്കും.
ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. ഇപ്പം ഞാൻ പറയാം, ഞാൻ വീട്ടിൽ നിന്ന് ഷൂട്ടിന് അങ്ങോട്ടിലൊക്കെ പോയാൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുതലായ എനിക്കറിയാം എൻ്റെ ഭാര്യയ്ക്ക് പറ്റില്ല എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എവിടെ പോയാലും തിരിച്ചോടി അവളുടെ അടുത്തേക്ക് വരാൻ ഞങ്ങൾ വഴക്കിടുമായിരിക്കും.
കാരണം.
ഞങ്ങൾ വഴക്കിടും, മോന്ത വീർപ്പിക്കും, പിണങ്ങും. പക്ഷെ
തിരിച്ചറിവാണിതാ.
ആ ആ ഒരു തിരിച്ചറിവുണ്ടായാൽ മതി. ഞാൻ പറയാം, നമ്മളിപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് ജീവിക്കുക, അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരിയുണ്ട്, ഭാര്യയുണ്ട്. പക്ഷെ നമ്മളെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാൾ ഭാര്യ.
അതെ,
നമുക്ക് ആ അമ്മയോടും അച്ഛനോടും പെങ്ങളോടും എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റിയെന്നില്ല, സഹോദരനോടും എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റിയെന്നില്ല.
പറ്റില്ല അല്ല,
പക്ഷെ ഭാര്യയോടും എല്ലാ കാര്യങ്ങളും പറയണം, പറയേണ്ടി വരും.
ഉറപ്പായിട്ട് പറയാം.
അതാണൊരു നല്ല പാർട്ട്ണർ.
അല്ല, പറയേണ്ടി വരും. നല്ല പറഞ്ഞാണ്, നീ മോശം പറഞ്ഞായാലും അവൾക്ക് തിരിച്ചറിയാൻ പറ്റും. നിന്നെ പൂർണ്ണമായിട്ട് അറിയാൻ പറ്റുന്ന ഭാര്യയാണ്.
പറയുന്നതാണ് ഏറ്റവും എളുപ്പം, ഇല്ലേ പിന്നെ പണി പാടുന്നത്
പക്ഷെ അവിടെ പ്രണയം,
തീർന്നു, ഇല്ലെങ്കിൽ പിന്നെ തീർന്നു
തീർന്നത്.
ഞാൻ ചോദിക്കുന്നത് അവിടെ പ്രണയമെന്ന് പറയുന്നത് നോക്കൂ, നേരത്തെ ഇവൻ തമാശയോട് പറഞ്ഞത് സുഹൈൽ ശ്രദ്ധിച്ചോന്നറിയില്ല. പ്രണയമുണ്ടെങ്കിൽ പ്രണയമുള്ളിടത്തെ എന്ത് സംഭവിക്കുന്നുള്ളൂ?
കലഹമുള്ളൂ.
അല്ല, അങ്ങനെയല്ല, ഞാൻ വേറൊരു ജീവിതത്തിൽ കാണാം. പ്രണയമുള്ളിടത്തെ സെക്സ് ഉണ്ടാവുന്നുള്ളൂ.
ഉം ഉം.
ഏ എന്ന് വിചാരിച്ച് ഇത് സംഭവിക്കാത്തടത്തിൽ പ്രണയം ഇല്ലെന്നല്ല, സെക്സ് ഉണ്ടെങ്കിലേ കുട്ടികളുണ്ടാവുന്നുള്ളൂ.
ഉം. ആ, ആ.
അപ്പോൾ കുട്ടികളുണ്ടാവാൻ കാരണം എന്തോ?
അവനുള്ളൂ
അല്ല, കുട്ടികളുണ്ടാവാൻ കാരണം എന്തോ?
പ്രണയം.
പ്രണയം
അപ്പോൾ രണ്ടുപേര് പ്രണയിച്ചത് കൊണ്ടാണ് നീയും ഇവനും ഞാനും ബാക്കിയുള്ളവരൊക്കെ ഉണ്ടായിരിക്കുന്നത്.
ഉണ്ടായിരുന്നു.
സി, ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. തെറ്റാണെങ്കിൽ തെറ്റാണെങ്കിൽ പൊതുസമൂഹം എന്നോട് ക്ഷമിച്ചേക്കണം.
അതൊരു അതൊരു നല്ല പോയിന്റ്.
ഉം.
ഇപ്പം നമുക്ക് നമ്മുടെ മനസ്സിൽ കേരളത്തിൽ മലയാളിയെടുത്ത് ഏറ്റവും ഗൗരവമുള്ള ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ നമ്മളെ പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന ഒരാളുടെ പേര് പറ.
ഡിസ്ക്ലൈമർ.
ഭയങ്കര ഗൗരവമായിട്ട് നടക്കുന്ന, ആരോടും വലുതായിട്ട് ചിരിക്കാത്ത, കർക്കശമായിട്ട് കണ്ടാ പേടിയാവുന്ന, എല്ലാവരും ഭയക്കുന്ന, എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളുടെ പേര് പറ.
പിണറായി വിജയൻ വല്ലതും ആണോ? ആ,
അല്ല, ആരോ ആട്ടെ, നീ പറഞ്ഞ പിണറായി വിജയൻ.
യെസ്,
പിണറായി വിജയൻ എത്ര മക്കളുണ്ട്?
പിണറായി രണ്ട് മക്കളുണ്ട്.
രണ്ട് മക്കളുണ്ട്. ഏ ആ കുട്ടികളുണ്ടായതൊരു പ്രണയത്തിൽ നിന്നല്ലേ?
ഉം. ആ യെസ്,
അദ്ദേഹത്തിന്റെ ഭാര്യ സന്തോഷത്തോടെ അദ്ദേഹത്തിനോട് എല്ലാ കാര്യവും കൊണ്ട് ഇപ്പൊ പൊളിറ്റിക്കലി വിമർശിക്കുമ്പോൾ എന്തിനാണ് ഈ ഭാര്യയെ കൂടെ കൊണ്ട് നടക്കുന്നതെന്ന് ചോദിക്കാം.
ഓക്കെ.
എടാ, അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, അദ്ദേഹത്തിന്റെ പകുതിയാണ്.
അതെ,
എത്ര എട്ടച്ചങ്ങനാണെങ്കിലും ഒരു പ്രണയം ഉണ്ടെന്നുള്ളത്
ആ
അതാണ് പ്രണയം.
അതാണ് പ്രണയം.
പ്രണയം, സ്നേഹം എന്നൊക്കെ പറയുന്നത്. ഞാൻ എപ്പോഴും ഈ ചില ആളുകളെ പറയും, എന്നാലും അയാളെ കുറിച്ച് നമ്മൾ ഇങ്ങനെ ചിന്തിച്ചില്ല, അങ്ങനെ ചിന്തിച്ചില്ല. നമ്മുടെ ചിന്തയുടെ പ്രശ്നമാണ് അത്. ഇപ്പൊ രണ്ട് എല്ലാ ജീവിതങ്ങൾക്കും രണ്ട് തലമുണ്ട്.
അതെ, ഉറപ്പായിട്ടും.
സി, ഞാനിപ്പം പറയട്ടെ, ഓഫീസിലേക്ക് കാണുന്ന എന്നെ നിങ്ങൾക്കറിയൂ.
ഉം ഉം.
ഉം.
ഏഹ് അത് നിങ്ങൾക്ക് എൻ്റെ ഭാര്യ അടുത്തറിയാവുന്നതുകൊണ്ട് അവളോട് ഞാൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഇതിനപ്പുറത്തേക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് റൂമിനകത്ത് കയറി കഴിയുമ്പോൾ ഞാൻ ഭാര്യ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയൂ.
ഉം. ഒരിക്കലുമില്ല.
ഇല്ല.
ഏഹ് ചിലപ്പം ഞാൻ നിങ്ങൾ കയറി കഥ അടച്ചിട്ട് രണ്ട് കട്ടിലായിരിക്കും കിടന്നുറങ്ങുന്നത്.
ആ
നിങ്ങൾക്ക് പുറത്ത് കാണിക്കുന്ന അഭിനയമായിരിക്കും.
ആ
ചിലപ്പോൾ ഒരു കട്ടിൽ പോലും വേണ്ട, ഒലക്കപ്പുറത്തായിരിക്കും രണ്ടുപേരും കിടക്കുന്നത്, ഒരു വേണ്ടെങ്കിൽ കിടക്കാലോ.
അതെ,
ഇപ്പം അത് നമ്മൾ ജീവിതത്തെ നോക്കിക്കാണുന്ന രീതിയാണ്. ഇപ്പം നമ്മൾ പറയാം ദേവാസുരം സിനിമ.
യെസ്.
ദേവാസുരം സിനിമയിൽ നമ്മൾ കണ്ടത് എന്തുവാ? മംഗലശ്ശേരി നീലകണ്ഠൻ അടിച്ച് ജയിച്ച് നീലേശ്വരൻ നീല നീലകണ്ഠനെയൊക്കെ തല്ലി പദം വരുത്തി ഇട്ടേക്കുന്ന നമ്മൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടില്ലേ?
നീലകണ്ഠൻ ഉറപ്പായിട്ടും.
ഉം ഉം ഉം. അതെ.
ഏ എന്തിനാ തല്ലിയേ മംഗലശ്ശേരി നീലകണ്ഠൻ? എന്തിനാ മുണ്ടക്കൈ ശേഖരൻ തല്ലിയേ?
നീലകണ്ഠൻ കാണിച്ച ക- ഛോ, നീലകണ്ഠൻ കാണിച്ച
ആ ആ
മകളെ പ്രണയിച്ചോണ്ട്
ഫാദർ നെഹി കാരണം കാരണം
എന്തിനാ എന്തോ നീലകണ്ഠൻ കാണിച്ചേ?
ഡാൻസ് കളിച്ചോണ്ടിരുന്നപ്പോ
അതല്ല, അതിനല്ലതല്ലേ സിനിമ ആരോടാ കാരണം പറയുന്നത്? എടാ, മുണ്ടക്കൽ ശേഖരന്റെ അമ്മാവനായിരുന്നു ജനാർദ്ദനൻ ചെയ്ത വേഷം.
ആ ആ ആ
ജനാർദ്ദനെ ഗുണ്ടകളെ വെച്ച് കൊന്നതാരാ? തല്ലാനാണ് പറഞ്ഞിട്ടെ.
മംഗലശ്ശേരി നീലകണ്ഠൻ.
നീലാണ്.
അമ്മാവനെ കൊന്ന മരുമോൻ പകരം ചോദിക്കാൻ വന്നതാ.
ആ
ആ
വലിയ വിഷയം അത്.
ഞാൻ ചോദിക്കട്ടെ, ഇത് തിരിക്ക് തിരിച്ചു ചിന്തിക്കും. ഏഹ് ഇപ്പൊ മുണ്ടക്കൽ ശേഖരന്റെ കഥാപാത്രമാണ് മോഹൻലാൽ.
ഉം.
അത് മോഹൻലാൽ ചെയ്തത് കൊണ്ടാണ് നായകനായത്.
ഉം ഉം.
തിരിച്ച് മുണ്ടക്കൽ ശേഖരൻ ചെയ്യുന്നത് മോഹൻലാലിന്റെ കഥാപാത്രമാണെങ്കിൽ
യാ മോഹൻലാലിനെ ഒരു മോഹൻലാലിനെ ഹീറോ ആക്കിയാനെ
ഈ അമ്മാവന്റെ അടുത്ത് ഇപ്പോ പിന്നെ അമ്മാവനെ മോഹൻലാൽ വെച്ചോണ്ടിരുന്ന ആ നാട്ടിലെ ഒരു അത്യാവശ്യം സെറ്റപ്പുള്ള ഒരു ചേച്ചി, ഈ ചേച്ചിയെ മോഹൻലാൽ വിട്ടപ്പോ മുണ്ടക്കൽ ശേഖരന്റെ അമ്മാവൻ സ്വന്തം കീപ്പായിട്ട് വെക്കുന്നു.
ഉം ഉം. ഉം ഉം.
അതിന്റെ മുന്നിൽ വെച്ച് അടി കൊടുക്കാൻ പറഞ്ഞു വിടുന്ന ആള് ഇയാളെ എന്ത് ചെയ്യുന്നു?
കൊല്ലുന്നു
കൊല്ലും.
കൊല്ലുന്നു. ഇയാളെ കൊല്ലുന്നു. അതിന് പ്രതികാരം ചെയ്യുകയാണ്
ലാലേട്ടൻ, മുണ്ടക്കൽ ശേഖരൻ.
മുണ്ടക്കൽ ശേഖരൻ. ഏഹ് അപ്പൊ അമ്മാവനെ കൊന്ന ആളെ പിന്നെ ഇയാള് പ്രതികാരം ചോദിക്കണ്ടേ?
ഉറപ്പായിട്ടും
അപ്പൊ വില്ലൻ ആരാ അവിടെ?
മുണ്ടക്കൽ ശേഖരൻ
ആണ് ആ വില്ലനോ?
മുണ്ടക്കൽ ശേഖരൻ അല്ല.
അല്ല, അമ്മാവൻ. ഞാൻ
അതായത് അതായത്
കഥ മൊത്തം കേട്ടിട്ട് രാമസീതന്റെ ആരോ
എടാ ഒന്നുമില്ല, അത് ആ കഥ വിട്, ആ കഥ അങ്ങ് വിട്.
വേറെ വേറെ.
വേറെ വേറെ നിങ്ങന്മാർക്ക് ഈ I V Sasi എന്നോട് ക്ഷമിക്കണം കേട്ടോ. ആ ഒരു ഉദാഹരണം പറയട്ടെ.
ആ
ആ
മുഖ്യമന്ത്രി പിണറായി വിജയൻ, നീ പറഞ്ഞ ഉദാഹരണം പറയാം. ഇപ്പോഴല്ല, ഇപ്പൊ അദ്ദേഹത്തിന് പ്രായത്തിൻ്റെതായ പ്രശ്നമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കൊച്ചുമോനെ അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, കണ്ണാടി വെച്ച മറ്റേ
അതെ അതെ
ഉം ഉം.
വീണ വിജയന്റെ മോൻ, എല്ലാ വീഡിയോയിലൊക്കെ കാണുന്നു.
അതെ അതെ
പുള്ളി ഒരു ദിവസം ഈ പാർട്ടി സെക്രട്ടറിയായിട്ട് കർക്കശം ആ ഈ മാധ്യമ പ്രവർത്തകരോടൊക്കെ കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വീട്ടിൽ ചെല്ലുക.
അതെ വിഷയമായി.
സീരിയസ് ആയിട്ട് വീട്ടിൽ ചെന്നു, ഡ്രസ്സൊക്കെ മാറി കയ്യിലേക്ക് കൊടുത്ത് അവിടെ ഇരിക്കുമ്പോൾ ഈ കൊച്ച് മോൻ കൊച്ചാന്ന് വെക്ക്, ഉദാഹരണമാണേ നടക്കുന്നല്ലേ പറഞ്ഞത്. കൊച്ചൊന്ന് പറയാം, അപ്പൂപ്പ ആന കളിക്കണം.
ആ
ഉം.
അപ്പൊ ആന, ഈ പുള്ളിക്ക് ഈ കൊച്ചുമോനോട് ഭയങ്കര സ്നേഹം, കാരണം എവിടെ പോയാലും കൊച്ചുമോനെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം. കൂടെ കൊണ്ടുവന്നുണ്ട്.
അപ്പൊ അപ്പൂപ്പൻ എന്ന നിലയിൽ കൊച്ചിനോട് അപ്പൂപ്പൻ ചിലപ്പോൾ ആന കളിക്കും. പക്ഷെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ പിണറായി വിജയൻ ആന കളിക്കുന്നത്?
ഉറപ്പായിട്ടും. ഒരിക്കലും ഇല്ല, ഒരിക്കലും.
ഏ പക്ഷെ അവന് ചിന്തിക്കാടാ,
ഇമാജിൻ. ഉം ഉം.
ആ യെസ്,
അവന്റെ അപ്പൂപ്പൻ എന്ന് പറയുന്ന പോലാണ് ഓരോ ആളുകളുടെയും സ്വഭാവം നമ്മൾ കാണുന്ന തരത്തിലല്ല. അതുകൊണ്ട് ഓരോ ആളുകളുടെയും പ്രണയവും നമ്മൾ കാണുന്ന തരത്തിലല്ല.
മാറി മാറി വരും.
അപ്പൊ വിവാഹത്തിന് ശേഷമുള്ള പ്രണയം തിരിച്ചറിയണം,
പക്ഷെ എനിക്ക് സംശയമുള്ള ചില കാര്യങ്ങളുണ്ട്.
എന്താണ് കേട്ടാ
ചില ആളുകളുണ്ട് ഈ കല്യാണമൊക്കെ കഴിച്ചിട്ട് ഒരു കുട്ടിയൊക്കെ ആയി പിന്നെ പിന്നെ അവൻ എന്നും അടിയും വഴക്കുമായിരിക്കും, എന്നും അടിയും വഴക്കും,
കുട്ടിയായതിനു ശേഷം
കാരണങ്ങളില്ലാതെ.
എപ്പോഴും കാരണങ്ങളൊന്നും ഇവർ അടിയും കണ്ടാ മിണ്ടത്തില്ല, എന്നും ആ വീട്ടിൽ വഴക്ക്. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോൾ രണ്ടാമതൊരു കുട്ടിയാവും. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഏതൊക്കെയോ നിമിഷങ്ങളിൽ ഇവർ പ്രണയിക്കുന്നുണ്ട്.
ഇതിലെ മറ്റേ സാധനം ഇട്ട് കൊടുക്കണം കേട്ടോ, മറ്റേ കാക്ക് മറ്റേ കണക്കിനൊരു സംഭവം പോലെ ഇട്ടുണ്ട്, ആ സാധനം ഇട്ട് കൊടുക്കണം.
ആ
അത് ഭയങ്കര ഡൗട്ടായി പോയത്.
ഇതിന്റെ സംഭവം വെച്ചാ
അല്ല, അത് അവർക്ക് പറഞ്ഞ് തിരുത്താൻ പറ്റുള്ളൂ.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ അടുത്ത് നിൽക്കുന്ന ചില ആളുകളെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇവർ ഭയങ്കര അടിയും വഴക്കമായിരിക്കും. ഒരു ഒരു വർഷം കഴിയുമ്പോഴത്തേക്കാണ് ഞാൻ വീണ്ടും ഗർഭിണി, എന്തായാലും ഗർഭിണിയായിപ്പോയി, ഇനി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാമെന്ന് കുറച്ച് ആളുകൾ.
ആ ശരിയാ,
അവർക്കിടയിൽ ആ വഴക്കുകൾക്കിടയിൽ ഏതൊക്കെയോ നിമിഷങ്ങളിൽ
അത്
പ്രണയമുണ്ട്.
പ്രണയം സംഭവിക്കുന്നുണ്ട്.
പ്രണയിക്കുന്നുണ്ട്.
അത് നീ നേരത്തെ പറഞ്ഞതിൻ്റെ കൊണ്ട് മറ്റേത് കഴപ്പ് മാത്രമല്ല.
അതെ അതെ, ഉറപ്പായിട്ടും
ഓക്കെ, തിരിച്ചറിവാണ് പ്രണയം.
അപ്പൊ തിരിച്ചറിവാണ് പ്രണയം വിവാഹത്തിന് ശേഷം.
തിരിച്ചറിയുക എന്നുള്ളതാണ്.
ആ
സ്നേഹിക്കുക സ്നേഹിക്കുക, ബാലച്ചേട്ടൻ പറയുന്ന പോലെ സ്നേഹിച്ച് മരിക്കുക.
ആ.